pathanamthitta ranni യിൽ കനത്ത മഴ. 3 വീടുകൾ പൂർണമായും 100ഓളം വീടുകൾ ഭാഗികമായും തകർന്നു. വൈദ്യുതി ബന്ധം പൂർണമായും ചില പ്രദേശങ്ങളിൽ വിച്ഛേദിച്ചിരിക്കുകയാണ്. മരങ്ങൾ വീണാണ് വൈദ്യുതി ബന്ധം ഇത്തരത്തിൽ വിച്ഛേദിച്ചിരിക്കുന്നത്. ഈ മാസം 16 മുതൽ 19 വരെ കനത്ത വേനൽ മഴ സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അങ്ങനെയെങ്കിൽ 19-ാം തീയതി വരെ Kerala സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വേനൽ മഴ കനക്കും എന്ന് തന്നെയാണ് കരുതേണ്ടിയിരിക്കുന്നത്. ഈ വർഷം Kerala ഉൾപ്പെടെ രാജ്യത്ത് എല്ലായിടത്തും കനത്ത മഴ ലഭിക്കുമെന്ന് കേന്ദ്ര ഭൗമ മന്ത്രാലയവും നേരത്തെ അറിയിച്ചിട്ടുണ്ട്. Kerala ത്തിൽ കഴിഞ്ഞ വർഷത്തേതുപോലെ പ്രളയത്തിന് സാധ്യതയുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒന്നും പറയാനാകില്ല എന്നാണ് ഭൗമ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ നിലപാട്. സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തിൽ ഉയർന്ന താപനില അനുഭവപ്പെടുമെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. പസഫിക് സമുദ്രത്തിന് മുകളിൽ കനത്ത മഴയ്ക്ക് കാരണമാകുന്ന എൽനിനോ പ്രതിഭാസം രൂപപ്പെട്ടിട്ടുണ്ട്. ജൂലൈ മാസത്തോടെ ഇതിൻ്റെ ശക്തി കുറയുകയും Kerala ത്തിൽ ഉൾപ്പെടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും കനത്ത മഴ ലഭിക്കുമെന്നുമാണ് കേന്ദ്ര ഭൗമ മന്ത്രാലയം സെക്രട്ടറി എം രാജീവൻ അറിയിച്ചിരിക്കുന്നത്. എൽനിനോ പ്രതിഭാസം കാരണം കാലവർഷം വൈകാനും സാധ്യതയുണ്ട്. എന്നാൽ മെയ് മാസത്തോടെ Kerala ത്തിൽ ചൂട് കുറയുമെന്നും എം രാജീവൻ പറയുന്നു. രാജ്യത്ത് കാർഷിക മേഖലയ്ക്ക് സഹായകമാവുന്ന വിധത്തിൽ പരക്കെ മഴ ലഭിക്കുമെന്നാണ് ഭൗമ മന്ത്രാലയത്തിൻ്റെ അറിയിപ്പ്. ജൂൺ ആദ്യവാരത്തോടെ Monsoon മഴ ലഭിച്ചു തുടങ്ങും. മെയ് പകുതിയോടെ മൺസൂണിൻ്റെ ആരംഭം കൃത്യമായി പ്രവചിക്കാൻ സാധിക്കുമെന്നാണ് മന്ത്രാലയത്തിൻ്റെ കണക്കുകൂട്ടൽ. 17% വരൾച്ചയാണ് രാജ്യം നേരിടേണ്ടി വരിക. മൺസൂണിൻ്റെ അളവ് 39% ആയിരിക്കുമെന്നും ഭൗമ കേന്ദ്രത്തിൻ്റെ പ്രവചനത്തിൽ പറയുന്നു. ഏതായാലും ഇന്ന് pathanamthitta ranni യിൽ പെയ്തതുപോലെയുള്ള മഴ തുടർ ദിവസങ്ങളിൽ Kerala ത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടാകുമെന്ന് വേണം കരുതാൻ. കാരണം അത്തരത്തിലാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. ranni യിൽ ഇപ്പോഴും മുടങ്ങിയ വൈദ്യുത ബന്ധം നേരെയാക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുകയാണ്. കൂടുതൽ മരങ്ങൾ വീണാണ് അവിടെ വൈദ്യുത ബന്ധത്തിന് തകരാറ് സംഭവിച്ചിരിക്കുന്നത്. 3 വീടുകൾ പൂർണ്ണമായി തകർന്നു. അതിൻ്റെ വിശദാംശങ്ങൾ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. 100 വീടുകളോളം ഭാഗികമായി തകർന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇത് എത്രത്തോളം നഷ്ടം, എത്ര രൂപയുടെ നഷ്ടമുണ്ട്, കൃഷിനാശം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും ഈ ഘട്ടത്തിൽ വ്യക്തമല്ല. അത് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ.